ഞാൻ അയാളുടെ കാലിന്റെ ഇടയിലൊന്നും നോക്കിയിട്ടില്ല. അയാൾ എന്റെ ഇവിടെ തന്നെയാണ് നോക്കി. ഇയാൾ പറഞ്ഞു ഫോൺ ഇവിടെ ഫോൺ.
ഇനി ഞാൻ തൊടൂല, ഇനി ഞാൻ ഇതുമ്പോ തൊടൂല, ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ തൊടല. കാരണം എന്താ പറയുക, നാറും. നിങ്ങൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് കുറച്ച് ചാണകമോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ കാട്ടോ അല്ലെങ്കിൽ ഇച്ചിരി പട്ടിക്കാട്ടോ പൂച്ചക്കാട്ടോ കോഴിത്തീട്ടോ അതെന്തെങ്കിലും നിങ്ങൾ കയറി അറിഞ്ഞുകൊണ്ട് പിടിക്കുമോ? പിടിച്ചു കഴിഞ്ഞാലാ നമുക്ക് നല്ല നാറ്റം. എന്നാൽ അത് കഴുകിയാ പോവും. എന്നാൽ ഈ നാറ്റം കഴിയാ പോവൂല. എന്തിനാ നമ്മൾ അറിഞ്ഞുകൊണ്ട് പിടിക്കണ? എൻ്റെ പൊന്നോ, ഇത്രയും തരം താഴ്ന്നൊരു സാധനമാണെന്ന് തെളിയിച്ച് വീണ്ടും ഇത്രയും തരം താഴ്ന്ന തെളിയിച്ചു. കാരണം എന്താ, ഇന്നും ഭൂരിപക്ഷം ആൾക്കാരും ഇവർക്ക് എതിരായിട്ട് തന്നെ സംസാരിക്കുകയാണ്, നെഗറ്റീവായിട്ട് സംസാരിക്കുന്നതുകൊണ്ട്. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. എൻ്റെ ആ കേട്ടിരിക്കാനേ പറ്റൂല.
നീ ഇപ്പൊ വേറൊരു വർത്താനം പറഞ്ഞില്ല, ഇങ്ങോട്ട് മുട്ടയിടാൻ വല്ല മോളങ്ങ് പോയി, നീ എന്തുണ്ടാക്കും നീ എന്തുണ്ടാക്കും എന്നെ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഡി എമ്മിൽ വന്ന് ഈ സംസാരം നടത്തി നീ ആണെന്ന് ഞാൻ പറഞ്ഞില്ല. റീച്ചിന് വേണ്ടി ഫേസ്ബുക്കിൽ പോയി ഉണ്ടാക്കല്. വേറൊരു കാര്യം മോൻ പറഞ്ഞായിരുന്നു, അയാൾ നിന്നെ തൊട്ടോ പിടിച്ചു വരുന്നു. കാര്യം പറയുന്നത് റീച്ചിന് വേണ്ടി വീഡിയോ ഉണ്ടാക്കി, അതിൽ വൺ മില്യൺ ആയിട്ടുണ്ട് ഫേസ്ബുക്കിൽ. എനിക്ക് കൺഗ്രാറ്റുലേഷൻ പറഞ്ഞു, എന്നെ റീച്ച് ഉണ്ടാക്കി, ബാക്കി വീഡിയോ ഡൗൺ ആയിരുന്നു.
മോനെ ഹെഡ്സെറ്റൊക്കെ ഉപയോഗിച്ചിട്ട് കേക്കട്ടോ അതൊക്കെ.
ഇത് കൊടുത്തിട്ട് റീച്ച് കയറിക്കോളും, പൈസ കിട്ടിക്കോളും. അയാൾ എന്നെ തൊട്ടു. ഞാൻ വ്യക്തമായിട്ടൊരു സ്റ്റോറി ഓൺ വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അയാൾ എന്നെ തൊട്ടു, ഞാൻ പിൻവച്ച് കുത്തി, അയാൾ ബസ്സിൽ ഇറങ്ങി പോയി.
അടുത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ തന്നെ വിലയിരുത്തും.
മോനത് അറിയാതെ കാര്യം അറിയാതെ റീച്ചിന് വേണ്ടി വീഡിയോ ഉണ്ടാക്കി. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, അച്ഛനുള്ളത് തന്നെയാണ് അയാൾക്കുള്ളത്. ഞാൻ അയാളുടെ കാലിന്റെ ഇടയിലൊന്നും നോക്കിയിട്ടില്ല. അയാൾ എന്റെ ഇവിടെ തന്നെയാണ് നോക്കി.
ജാതി നാറ്റം.
അയാൾ ഫോൺ ഇവിടെ ഫോണിലാക്കി നോക്കി, എന്റെ ഫോൺ ഇവിടെയാണ് ഇരുന്നത്, മനസ്സിലായി, ഈ സൈഡിലാണ് ഇരുന്നത്. അയാൾ നോക്കിയത് ഇവിടെ, ഞാൻ ഫോൺ ഇവിടെയല്ല വെച്ചിരുന്നത്. പിന്നെ സപ്പോർട്ട് ചെയ്ത മീ ബന്ധു ആരെങ്കിലും ആയിരിക്കും അയാൾ അങ്ങ് സപ്പോർട്ട് അങ്ങ് ചെയ്തോ എനിക്കൊരു. പക്ഷേ വന്നങ്ങ് ഭീഷണിപ്പെടുത്തില്ല, മോൾ ഇങ്ങോട്ട് വെച്ച പൊരുന്നു എന്നൊക്കെ പറഞ്ഞത് നിനക്ക് അറിഞ്ഞൂടത്തണ്ട.
എന്തോ ഉഫ്,
ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടു കേട്ടോ. ഇപ്പോൾ എനിക്ക് വരുന്ന കുറച്ച് കമന്റ്സ് ഉണ്ട്.
എൻ്റെ മോനെ, നിങ്ങൾ ഇനി പറ, ഇതിനെ തൊട്ട് കഴിഞ്ഞാൽ നാറൂലേ?
റിയൽ തന്തയില്ലാത്ത കാറ്റഗറി ഞാൻ മാറ്റി വെച്ചു. റിയൽ കുറച്ച് ഒരു പെൺകുട്ടിയെ വൃത്തികേട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഏ ആ നാറ്റം കുളിച്ചാലും നനച്ചാലും ഏത് കടലിൽ പോയി മുങ്ങിയാലും മാറാൻ പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
അത് ഞാൻ സെക്ഷൻ പ്രകാരം സെക്ഷൻ പ്രകാരം കേസ് എടുക്കാന്നുള്ള ഒരു കാര്യം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു പെൺകുട്ടി റിയൽ അക്കൗണ്ടിൽ നിന്ന് വന്ന് കമന്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ വർത്താനം പറയാം. നമ്മൾ വ്യക്തമായിട്ടും നല്ല രീതിക്കും കാര്യങ്ങൾ പറഞ്ഞു ചോദിച്ചു.
ഒരുത്തർ ഞാൻ കയറി മെസ്സേജ് കേസ് കൊടുക്കാൻ ധൈര്യം
അവരുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ഇടാനേ പറഞ്ഞിട്ടുള്ളൂ.
സ്ക്രീൻഷോട്ട് ആദ്യ സാധനങ്ങൾ മെസ്സേജ് അപ്പോൾ റിയാക്ഷൻ വീഡിയോ റിയാക്ഷൻ വീഡിയോ ഇട്ട് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു മോശമായി പറയുന്ന റിയാക്ഷൻ വീഡിയോ സേവ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴും പറയുന്നു അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അവരുടെ കയ്യിൽ ആ ഒരു വ്യക്തി തോണ്ടുന്നതോ പിച്ചുന്നതോ മാന്തുന്നതോ കുത്തുന്നതോ എന്തെങ്കിലും ഒരു തെളിവ് ഉണ്ടെങ്കിൽ ഇടാനേ പറ.
മോശമായി കമന്റ് ഇടുന്ന തെറിയല്ല, ഒരു പെൺകുട്ടി പറയുന്ന കുറച്ച് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുന്ന കാര്യം അത് ഞാൻ സ്ക്രീൻഷോട്ട് കേസ് ഫയൽ ഇങ്ങനെ വള്ളി ഭയങ്കര ഞാൻ കേസ് ഫയൽ അടിപൊളി വീഡിയോ ആരും ഡിലീറ്റ് ചെയ്യണം കമന്റ്സ് പറഞ്ഞു.
അത്രയും ഷൂട്ട് ചെയ്ത് വ്യക്തമായിട്ട് ഷൂട്ടും പിടിച്ച് അത്രയും വീഡിയോ വ്യക്തമായിട്ട് ഷൂട്ട് ചെയ്ത ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തി തൊടുന്നതും കുത്തുന്നതും ഓടുന്നതും ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്ന വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല.
എന്നാലും ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ടുണ്ട്. ഫേക്ക് അക്കൗണ്ട് കേട്ടോ, ഫേക്ക് അക്കൗണ്ട് കൊണ്ട് തന്തയില്ലാത്ത കാറ്റഗറി ഞാൻ മാറ്റി വെച്ചു. റിയൽ അക്കൗണ്ടിൽ കുറച്ച് ഒരു പെൺകുട്ടിയെ വൃത്തികേട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
അത്രയും മനസ്സലിവ് കാണിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു വ്യക്തി ആ നോക്കുന്നത് പോലത്തെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുമായിരുന്നോ?
അത് ഞാൻ അടുത്ത സ്ക്രീൻഷോട്ട് വെച്ചപ്പോൾ ഈ സെക്ഷൻ പ്രകാരം സെക്ഷൻ കാണാം, ഈ സെക്ഷൻ പ്രകാരം കേസ് എടുക്കാനുള്ള ഒരു കാര്യമാണ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു പെൺകുട്ടി റിയൽ അക്കൗണ്ടിൽ നിന്ന് വന്ന് കമന്റ് മറ്റുള്ള സെക്സിലായിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
നിങ്ങൾ പറ, നിങ്ങൾ തന്നെ പറ. ഏ അത്രയും മനസ്സിന് അലിവുള്ള ആ ഒരു വ്യക്തി, അതായത് ആ ഒരു വ്യക്തി ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നാ പറഞ്ഞ.
ഒരുത്തർ ഞാൻ കയറി മെസ്സേജ് കേസ് കൊടുക്കാൻ സമ്മതിക്കുന്നു. ധൈര്യം ചെയ്യുന്നില്ല, ഞാൻ ഓൾറെഡി കാണുന്ന കാര്യങ്ങളൊക്കെ എന്തിനാ നിനക്ക് മെസ്സേജ് അയക്കുന്നത്?
പിന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിന്ന് അത്രയും പ്രായമുള്ള ആളുടെ അടുത്ത് ചാടിന്ന് പറ.
അപ്പോൾ റിയാക്ഷൻ വീഡിയോ നിങ്ങൾ നല്ല റിയാക്ഷൻ വീഡിയോ എന്ത് വേണമെങ്കിലും മോശമായി പറയുന്ന റിയാക്ഷൻ വീഡിയോ സേവ് ചെയ്തിട്ടുണ്ട്.
അല്ലാണ്ട് എന്താ പറയുക?
തെറിയല്ല, ഒരു പെൺകുട്ടി പറയുന്ന കുറച്ച് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുന്ന കാര്യങ്ങൾ അത് കേസ് ഫയൽ ആയിട്ട് വള്ളി പിടിക്കും ഭയങ്കര
എന്തിനാ ഈ തപ്പി പിടിക്കണേ? എന്തിനാ നിലനിൽപ്പ്? ഉള്ള നിലനിൽപ്പ് കളഞ്ഞെന്തിനാ? ഏഹ് വേറെ എന്തൊക്കെ കണ്ടന്റുകളുണ്ട്, എന്തൊക്കെ രീതികളുണ്ട്. നിങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ കണ്ടന്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ സബ്സ്ക്രിപ്ഷൻ കിട്ടുന്നുണ്ട്, നിങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ എല്ലാം ചെയ്യുന്നുണ്ട്.
തന്തയില്ലാത്ത കാറ്റഗറി ഞാൻ മാറ്റി വെച്ചു. റിയൽ അക്കൗണ്ടിൽ കുറച്ച് ഒരു പെൺകുട്ടി വൃത്തികേട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ അത് ഞാൻ അടുപ്പിക്കുന്ന സ്ക്രീൻ സെക്ഷൻ കാണാം, ഈ സെക്ഷൻ പ്രകാരം കേസ് എടുക്കാന്നുള്ള ഒരു കാര്യം ഒരു പെൺകുട്ടി റിയൽ അക്കൗണ്ടിൽ നിന്ന് കമന്റ് മറ്റുള്ള ശക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഫോട്ടോ എടുത്തു.
പിന്നെ എന്തിനാ ഈ വേണ്ടാത്ത വയ്യാവേലിക്ക് പോയത്? ഞാൻ തൊടൂലടാ, ഞാൻ ഇനി തൊടൂല. നിങ്ങളിത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തൊടൂല നാറും.
ഒരുത്തർ ഞാൻ കയറി മെസ്സേജ് കേസ് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല.
ഞാൻ അറിഞ്ഞുകൊണ്ട് തീട്ടത്തിൽ ചവിട്ടാറ്, പക്ഷെ തീട്ടം പിടിക്കാറില്ല, എടുക്കാറില്ല.
കാരണം നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്യുന്നില്ല, ഞാൻ
ഇനി അത് എടുത്താലും ന- അത് കഴുകിയാലും പോവും. ഒരു പത്തോ അഞ്ച് പ്രാവശ്യം കഴുകിയാലും പോകും ഓർക്കുക.
റിയാക്ഷൻ വീഡിയോ മോശമായി പറയുന്ന റിയാക്ഷൻ വീഡിയോ കമന്റ് അതുപോലെ തെറിയില്ല, ഒരു പെൺകുട്ടി പറയുന്ന കുറച്ച് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുന്ന കാര്യങ്ങൾ അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്.
ഇത് കഴുകിയാലും തേച്ചാലും മായ്ച്ചാലും പോവാത്ത നാറ്റായിരിക്കും അവസാനം വരും. അപ്പം അതുകൊണ്ട് ഞാൻ വിട്ടടാ, ഞാൻ വിട്ട്.
കാര്യം തിരുവോണമായിട്ട് ഭയങ്കര വള്ളി പിടിക്കും, ഭയങ്കര ആഗ്രഹം.
ഏഹ്.
അടുത്ത.